ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു സൂത്രം കണ്ടിട്ട് അതൊന്ന് ചെയ്ത് നോക്കാം, പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. നമ്മളെ മുഖത്തുള്ള ചുളിവുകൾ, ഈ പ്രായം കൊണ്ട് വരുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇന്നലൊരു വീഡിയോ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളോടും കൂടെ പറയാമെന്ന്. അപ്പോൾ അതിന് വേണ്ടത് രണ്ട് ടീസ്പൂണ് കടലപ്പൊടി, അതുപോലെ തന്നെ അതൊന്ന് മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള ഒരു രണ്ട് ടീസ്പൂൺ തൈര്, കുറച്ച് റോസ് വാട്ടർ. ഇത്രയും സാധനം കേട്ടോ ഇതിനാവശ്യമുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നല്ലതാ, നല്ല ഫൈനായിട്ടിത് മിക്സ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് തേച്ച് നോക്കാം. നമുക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുമ്പ് ഒന്ന് ഫേസ് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാം. നമുക്കൊന്ന് തുടച്ച് എന്നിട്ട് ഞാൻ ഫേസിൽ മാത്രമല്ല മുഖത്തും കഴുത്തിലും ഒക്കെ നമുക്ക് തേക്കാം. ഇതൊക്കെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളായതുകൊണ്ടേ നമുക്ക് സുഖമായിരിക്കും അല്ലേ? എല്ലാവർക്കും ഒന്ന് ചെയ്ത് നോക്കാം. അവരൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. അപ്പം നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് തേച്ചിട്ടിങ്ങനെ വെക്കാം. ഓക്കെ, അപ്പോൾ ഇനി നന്നായിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിയട്ടെ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് സ്ഥിരമായിട്ട് ഒരു ആഴ്ച രണ്ട് മൂന്ന് തവണ ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ മുഖത്തുള്ള ചുളിവൊക്കെ മാറുക കേട്ടോ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മളിത് ഉപയോഗിച്ച് കുറച്ച് കഴിയുമ്പം തന്നെ, നമ്മളിത് കഴുകി കഴിയുമ്പം തന്നെ നമുക്ക് ആ ഒരു ഗ്ലോ, നല്ല ഫേസിൽ നല്ല ഗ്ലോ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പം അതാണ് ഞാൻ ചെക്ക് ചെയ്യുന്നത്. ചുളിവൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിച്ചിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുടച്ച് നോക്കാം. കൊള്ളാല്ലേ? വലിയ മോശമൊന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. സംഭവം അടിപൊളിയാണ്.
ഉം. ഇത് കൊള്ളാട്ടോ, വിചാരിച്ച പോലെയൊന്നുമല്ല കേട്ടോ. അപ്പോൾ സംഭവം പൊളിയാണ് കേട്ടോ, ട്രൈ ചെയ്ത് നോക്കിക്കോ. എനിക്കെന്തായാലും ഇഷ്ടമായി. നമ്മൾ മുന്നേയൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള അതുപോലെയൊക്കെ തന്നെ തോന്നുന്നു, അതിനേക്കാളും തോന്നുന്ന പോലെ തോന്നുന്നു എനിക്കിപ്പോൾ. അപ്പം നിങ്ങളിതൊന്ന് ഉപയോഗിച്ച് നോക്കിട്ടോ. നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങളെ ഇത് നിങ്ങൾക്കുള്ള റിസൾട്ട് തന്നെയൊന്ന് എന്നോടൊന്ന് പറയണേ. ഇപ്പോൾ കണ്ടില്ലേ എൻ്റെ റിസ എൻ്റെ മുഖത്ത് വന്ന ചേഞ്ച് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. നല്ല നല്ല ഗ്ലോ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്കെന്തായാലും സാധനം ഇഷ്ടമായി. അപ്പം നിങ്ങളും കൂടെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ടിട്. പിന്നെന്താ പറയുക, ഇപ്പം ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.